സംപൂജ്യരെ, ഒരു കർക്കിടക മാസ അല്ലെങ്കിൽ ഒരു രാമായണ മാസ ആചരണം വളരെ ഭംഗിയായിട്ട് ഏതാണ്ട് മുപ്പത്തിയൊന്ന് ദിവസം സി ഡി നെറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ പല വിധത്തിലുള്ള പൗരാണികരെ കൊണ്ട് പല ക്ഷേത്രങ്ങളിലും വെച്ച് ഭംഗിയാവണ്ണം അവതരിപ്പിച്ചു. നന്മ തിന്മകൾ വളരെ ഉണ്ടായേക്കാം. ഏതായാലും സന്തോഷമായിട്ട് എല്ലാവരും ഈ ദൗത്യത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ദിനമായ ഇന്ന് അച്ഛനാരെന്നും അമ്മയാരെന്നും സഹോദര ബന്ധം എന്തെന്നും കുടുംബം എന്തെന്നും കൂട്ടകുടുംബം എന്തെന്നും ഒക്കെ തന്നെ ലോകത്തെ പഠിപ്പിക്കുവാൻ സ്നേഹസമ്പൂർണനായ പ്രതിപുരുഷനായ മഹാവിഷ്ണുവായ ശ്രീരാമൻ വാത്മീകി മഹർഷിയുടെ ആധ്യാത്മിക രാമായണത്തിലൂടെ അങ്ങോളം ഇങ്ങോളം പ്രതിപുരുഷനായി സഞ്ചരിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നു. എത്ര പേർ മനസ്സിലാക്കുമെന്നോ എത്ര പേർ അതിനെ അംഗീകരിക്കുമെന്നോ അതൊന്നും അറിയത്തില്ല. എങ്കിൽ പോലും കുറേയൊക്കെ ആൾക്കാരെങ്കിലും നല്ലൊരു നൂതന ലോകത്തിലേക്ക് ചുവടുവെക്കുവാൻ ആ രാമപാദം സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയും ഈ മുപ്പത്തിയൊന്ന് ദിവസത്തെ പാരായണത്തിലുണ്ടായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ, അത് വാക്കുകൊണ്ടാകാം, പാരായണത്തിൻ്റെ പോരായ്മ കൊണ്ടാകാം, എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിച്ചും പുറത്തും ഞങ്ങളെ അനുഗ്രഹിക്കണം. അല്പസ്വല്പമായാലും അതിലൊരു ഭാഗഭാക്കാകുവാൻ വളരെ നാളുകൾ കൊണ്ട് എനിക്കും ഒരവസരം കിട്ടുന്നു. വാക്കുകളെയും കർമ്മങ്ങളെയും ഒക്കെ തന്നെ ആ ഭഗവത് പാതാരവിന്ദത്തിലേക്ക് ഒറ്റ മുട്ട് പോലുമില്ലാതെ സമർപ്പിച്ചുകൊണ്ട് മുപ്പത്തിയൊന്നാം ദിനമായ ഇന്നത്തെ രാജ്യ അഭിഷേകം എന്ന ഭാഗം പാരായണത്തിലൂടെ സജ്ജനങ്ങളായ നിങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ആധ്യാത്മ രാമായണത്തിൻ്റെ മുപ്പത്തിയൊന്നാം ദിനത്തിലെ അഭിഷേകം എന്ന ഭാഗം, രാജ്യാഭിഷേകം എന്ന ഭാഗം പാരായണം ആരംഭിക്കുകയാണ്. ഓ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ഹരേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ഹരി ഓം നാരായണ ശ്രീ രാമ രാമ. രാജ്യാഭിഷേകം. ഇത്തം പറഞ്ഞ ഭരതനെ കണ്ട് അവർ എത്രയും ഭാരം പ്രശംസിച്ചു വാഴ്ത്തിനാർ. സന്തുഷ്ടനായ രഘുകുലനാഥനും അന്തർമുദാ വിമാനേന മാനേന പോയി നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നഥ മന്ദം മഹീതലം തന്നിൽ ഇറങ്ങിനാൻ. പുഷ്പകമായ വിമാനത്തെ മാനിച്ചു ചിൽപുരുഷൻ അരുൾ ചെയ്താൻ. അനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നേ കണക്ക് വിശേഷിച്ചു നീ മുദാ വന്നിടു ഞാൻ നിരൂപിക്കുന്ന നേരത്തു നിന്നെ വിരോധിക്കയുമില്ല ഒരുത്തനും.
എന്നരുൾ ചെയ്തത് കേട്ടു വന്ദിച്ചു പോയി ചെന്നു അളകാപുരി പുക്കു വിമാനവും സോദരനോടും വസിഷ്ഠനാമാചാര്യപാദം നമസ്കരിച്ചു. രഘുനായകൻ ആശീർവചനവും ചെയ്തു. മഹാസനം ആശു കൊടുത്തു വസിഷ്ഠമുനീന്ദ്രനും ദേശികാജ്ഞയാ ഭദ്രാസനേ ഭുവി ദാശരഥയും ദാശരഥിയും ഇരുന്ന് അരുളിടിനാൻ. അപ്പോൾ ഭരതനും കേകയപുത്രിയും ഉൽപ്പല സംഭവപുത്രൻ വസിഷ്ഠനും വാമദേവാദി മഹാമുനിവർഗവും ഭൂമി ദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്ക ഭൂതലം എന്നപേക്ഷിച്ചിതു ലക്ഷ്മീപതിയായ രാമനോട്. അന്നേരം ബ്രഹ്മസ്വരൂപൻ ആത്മാരാമൻ ഈശ്വരൻ ജന്മനാശാദികൾ ഇല്ലാതെ മംഗലൻ നിർമ്മലൻ നിത്യൻ നിരുപമൻ അദ്വയൻ നിർമ്മലൻ നിഷ്കളൻ നിർഗുണനവ്യയൻ ചിന്മയൻ ജംഗമ അജംഗമ അന്തർഗതൻ സന്മയൻ സത്യസ്വരൂപൻ സനാതനൻ തന്മഹാമായയാ സർവ ലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവൻ. ഇങ്ങനെ അങ്ങവർ ചൊന്നത് കേട്ടളവ് ഇംഗിതജ്ഞൻ മന്ദഹാസ പുരസ്കൃതം മാനസ ഖേദമുണ്ടാകരുത് ആർക്കുമേ. ഞാൻ അയോധ്യാധിപനായി വസിക്കാമല്ലോ എങ്കിൽ അതിനൊരുക്കിയിടുകയെല്ലാം എന്നു പങ്കജലോചന അനുജ്ഞയ സംഭ്രമാൽ അശ്രു പൂർണാക്ഷനായി ശത്രുഘ്നനും തഥാ ശ്മശ്രു നിഗ്രന്ഥന്മാരെ വരുത്തിനാൻ സംഭാരവും അഭിഷേകാർത്ഥം ഏവരും സംഭരിച്ചിടിനാർ. ആനന്ദചേതസ ലക്ഷ്മണൻ താനും ഭരതകുമാരനും രക്ഷോവരനും ദിവാകരപുത്രനും മുമ്പേ ജടാ ഭാരശോധനയും ചെയ്തു സമ്പൂർണമോദം കളിച്ചു ഹരേ സമ്പൂർണമോദം കുളിച്ചു. ദിവ്യാംബരം പൂണ്ട് മാല്യ അനുലേപനാദി അലങ്കാരങ്ങൾ ആണ്ടു കുതൂഹലം കൈക്കൊണ്ടാൻ. അനാരതം ശ്രീരാമദേവനും ലക്ഷ്മണനും പുനരാരൂഢമോദം അലങ്കരിച്ചിടിനാൻ ശോഭയോടെ. ഭാരതൻ കുണ്ടലാദികൾ ആഭരണങ്ങളെല്ലാം അനുരൂപമായി ജാനകി ദേവിയെ രാജനാരീജനം മാനിച്ചലങ്കരിച്ചാർ അതിമുദാ. വാനര നാരീജനത്തിനും കൗസല്യ താൻ ആദരാൽ അലങ്കാരങ്ങൾ നൽകിനാൻ. അന്നേരമത്ര സുമന്ത്രർ മഹാരഥം നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ. രാജരാജൻ മനുവീരൻ ദയാപരൻ രാജയോഗ്യം മകൾ സ്യന്തനം ഏറിന സൂര്യതനയനും അംഗദവീരനും മാരുതിതാനും വിഭീഷണനും തഥാ ദിവ്യാംബര ആഭരണാദി അലങ്കാരേണ അലങ്കാരേണ ദിവ്യാഗജ അശ്വരഥങ്ങളിൽ ആമാർ നാഥന് അകമ്പടിയായി നടന്നിടിനാർ. സീതയും സുഗ്രീവപത്നികളാദിയും വാനരനാരിമാരും വാഹനങ്ങളിൽ സേനാ പരിവൃതം ആ പരിവൃതമാരായി അനാരതം പിമ്പേ നടന്നിതോ ശംഖനാദത്തോടും ഗംഭീരവാദ്യഘോഷങ്ങളോടും തഥാ സാരഥ്യവേല കൈക്കൊണ്ടാൻ ഭരതനും ചാരു വെഞ്ചാമരം നക്തഞ്ചരേന്ദ്രനും ശ്വേതാ ആ ശ്വേതാതപപത്രം പിടിച്ചു. ശത്രുഘ്നനും സോദരൻ ദിവ്യ വ്യജനവും വീയിനാർ. മാനുഷവേഷം ധരിച്ചു ചമഞ്ഞുള്ള വാനരേന്ദ്രന്മാർ പതിനായിരമുണ്ട് വാരണേന്ദ്രന്മാർ കഴുത്തിൽ ഏറി പരിവാര ജനങ്ങളുമായി നടന്നിടിനാർ. രാമനീവണ്ണം എഴുന്നള്ളുന്നേരത്തു രാമമാരൻ ചെന്നു ഹർമ്മ്യങ്ങളേറിനാൻ. കണ്ണിനാനന്ദപൂർണ്ണ പുരുഷം പരം പുണ്യപുരുഷം ആലോകിച്ചു.
നാരീജനവും ഗേഹധർമ്മങ്ങളും ഒക്കെ മറന്നു ഉള്ളിൽ മോഹപരവശമാരായി മരുവിനാർ. മന്ദമന്ദം ചെന്നു രാഘവൻ വാസവമന്ദിരതുല്യമാം താതാലയം കണ്ടു വന്ദിച്ചു അകംപുക്കു. മാതാവ് തൻ പദം വന്ദിച്ചിത് അന്യ പിതൃപ്രിയമാരെയും പിതൃപ്രിയമാരെയും പ്രീത്യാ ഭരതകുമാരനോട് വന്നേരമാസ്തയാ ചൊന്നാൻ അവിളംബിതം ഭവാൻ ഭാനുതനയനും നക്തം ചരേന്ദ്രനും വാനരനായകന്മാർക്കും യഥോചിതം സൗഖ്യേന വാഴ്വതിനെ ഓരോ ഗ്രഹങ്ങളിൽ ആക്കുക വേണം അവരെ വിരയെ എന്നതു കേട്ട് അതു ചെയ്താൻ ഭരതനും ചെന്നവർ ഓരോരോ ഗ്രഹങ്ങളിൽ മേവിനാൻ സുഗ്രീവനോടും പറഞ്ഞു ഭരതനു അഗ്രജൻ ഇപ്പോൾ അഭിഷേക കർമ്മവും മംഗലമാമാറോ നീ കഴിച്ചിടണം അങ്കദനാദികളോടും യഥാവിധി. നാലു സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതും. എങ്കിലോ ജാമ്പവാനും മരുൾപുത്രനും അംഗദൻ താനും സുഷേണനും വൈകാതെ സ്വർണ്ണ കലശങ്ങൾ സ്വർണ്ണകലശങ്ങൾ തന്നിൽ മലയജ പർണേന വായ്ക്കെട്ടി വാരിയും പൂരിച്ചു കൊണ്ടുവരിക എന്നയച്ചോരളവേ അവർ കൊണ്ടുവന്നിടിനാർ. അങ്ങനെ സത്വരം പുണ്യനദീജലം പുഷ്കരമാദിയാ അന്യ തീർത്ഥങ്ങളിലുള്ള സലിലവുമൊക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ. തൽക്ഷണി ശത്രുഘ്നനും അമാത്യ ഔഖമായി മറ്റു ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിക്ഷിപ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാത്മീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതോ.
ഹരി ഓം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. പൊന്നിൻ കലശങ്ങളായിരത്തെട്ടും അങ്ങ് അന്യൂനശോഭം ജപിച്ചാർമറകളും നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം വീശിനാർ. ശത്രുഘ്നവീരൻ കുട പിടിച്ചിടിനാൻ ക്ഷത്രിയ വീരർ ഉപചരിച്ചിടിനാർ. ലോകപാലന്മാർ ഉപദേവതമാരും മാരും ആകാശമാർഗേ പുകഴ്ന്നു നിന്നിടിനാർ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥനോ സർവരത്നോജ്വലമായ ഹാരം പുനർ ഉർവീശ്വരനും അലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവ യക്ഷാപ്സരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാൻ. പൂർണ്ണ ഭക്തിയാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചിത് എല്ലാവരും. കാരുണ്യനിധിയെ ഭജിച്ചിതെല്ലാവരും. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം രാവണാന്തക വിഭോ മുകുന്ദ രാമ പാഹിമാം. സ്നിഗ്ധദൂർവാളശ്യാമളം കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം ഹാരകിരീട വിരാജിതം രാഘവം മാര സമാന ലാവണ്യം മനോഹരം പീതാംബരം പരിശോഭിതം ഭൂതരം സീതയാ വാമാംഗ സംസ്ഥയാ രാജിതം. ഹരി ഓം. രാജരാജേന്ദ്ര രഘുകുലനായകൻ രാജീവ ബാന്ധവ വംശം സമുദ്ഭവം രാവണനാശനം രാമം ദയാകരം സേവക അഭീഷ്ടതം സേവ്യമനാമയ്യം ഭക്തി കൈക്കൊണ്ട് ഉമാദേവിയോടും ഭർഗനും അപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൾ. ഹരേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസ്സേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. ബ്രഹ്മ വരം കൊണ്ട് അഹങ്കൃതനായൊരു ദുർമദം ഏറിയ രാവണ രാക്ഷസൻ മൽപദമെല്ലാം അടക്കിനാൻ. കസ്മലൻ തൽപുത്രൻ എന്നെ ബന്ധിച്ചു മഹാരണേ. നാരായണ സച്ചിൽ പരബ്രഹ്മപൂർണം ആത്മാനന്ദമച്യുതം അദ്വയം ഏകം അനാമയം പാവനയാ ഭഗവൽ പദാംഭോജവും സേവിച്ചിരുന്നാർ ജഗത്രയവാസികൾ. സിംഹാസനോപരി സീതയാ സംയുതം സിംഹപരാക്രമം സൂര്യകോടിപ്രദം സോദര വാനര താപസ രാക്ഷസ ഭൂദേവവൃന്ദ നിഷേവ്യമാണം പരം രാമം അഭിഷേകതീർത്ഥാർദ്ര വിഗ്രഹം ശ്യാമളം കോമളം ചാമീകരപ്രഭം ചന്ദ്രബിംബാനനം ചാർവായതഭുജം ചന്ദ്രികാമന്ദഹാസോജ്വലം രാഘവം ധ്യാനിപ്പവർക്ക് അഭീഷ്ടാസ്പദം കണ്ടു കണ്ട് ആനന്ദമുൾക്കൊണ്ട് ഇരുന്നിതു എല്ലാവരും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സീതാദേവേ നമ. ഓം ശ്രീരാമായ നമ. ഓം ലക്ഷ്മണായ നമ. ഓം ശ്രീ ഹനുമതേ നമ. ഹരി ഓം. ഗുരുവായ വാൽമീകി മഹർഷി തവ തിരുപ്പാദം പ്രണമാമ്യഹം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീ ശ്രീരാമചന്ദ്ര തവ തിരുപ്പാദേ സമർപ്പയാമി. സജ്ജനങ്ങളെ, ഇനിയും ഒരു രാമമാസം ആഗതമാകുന്ന സമയം വരെയും നമുക്ക് ദുർഘടമായ ഒരു കുഴപ്പങ്ങളുമില്ലാതെ ലോകത്തെ കാത്തുകൊള്ളുവാൻ ഇത്രയും നാൾ പാരായണം ചെയ്ത എല്ലാ നാമമന്ത്രങ്ങളും ആ പാതാരവിന്ദത്തിൽ സമർപ്പിച്ചിട്ട് ജഗദീശ്വരനായ ഭഗവാൻ തിരുവടിയോടും ഭഗവതിയോടും നമ്മൾക്ക് കൂട്ടമായി പ്രാർത്ഥിച്ച് കാത്തിരിക്കാം. എല്ലാവർക്കും നന്മ നേരുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രാമായണ മാസ ആചരണം ഇന്നിവിടെ സമർപ്പിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.